കൂട്ടുകാരെ, ഇന്ന് നമ്മളെ നബിദിനാഘോഷ പരിപാടിയായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടി ഇന്ന് നബിദിന ജാഥക്കൊപ്പം പോയി, ഇന്ന് റാലിന്റെ ഒപ്പം പോയിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടിയ സമ്മാനങ്ങളാണിത്. ഇത് ഷവർമ ഓപ്പൺ ആക്കിക്കോ മോനും. ഒരാൾക്കൊരു ബോക്സ് വെച്ചിട്ട് തേക്കിലക്കാട് ബർത്ത് മാറ്റേഴ്സ് തേക്കിലക്കാടിന്റെ വക ഉള്ള ഒരു ഗിഫ്റ്റ്. അങ്ങനെ ഇത് ചിക്കൻ ഷവർമ, പിന്നെ വെള്ളക്കുപ്പി, അത് രണ്ടെണ്ണം. പിന്നെ ജാഥയിലുടനീളം മറ്റേ പോയ വഴികളിൽ നിന്നൊക്കെ അടിപൊളി സ്വീകരണമായിരുന്നു സംഭവം. അങ്ങനെ മോനും അമ്മക്കും കിട്ടിയ ഓരോ സമ്മാനങ്ങളാണിത്. യാ മോനെ.
മതി മതി.
ഉം.
മതി.
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഞാൻ പൊളിച്ചു.
ആ, ഇത് കഴിച്ച് തുടങ്ങിക്കോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിൽ പറവന്നൂരിൽ നിന്ന് പിന്നെ ജാഥയിൽ പോയ ഓരോ, ഇത് രണ്ടാളതാണ് കേട്ടോ, ഓരോ ആളുകൾക്കും കിട്ടിയിട്ടുണ്ടാവുക കുട്ടികൾക്കൊക്കെ. ഇഷ്ടം പോലെ മിഠായികളും ജ്യൂസുകളും, പിന്നെ ജ്യൂസ് മുതൽ ലഡു, പിന്നെ വെള്ളം, എല്ലാ സാധനങ്ങളും ഉണ്ട്. കണ്ടോ, ഒരു ടേബിൾ സാധനങ്ങളാണ്. മറ്റാളവിടെ തിന്നൽ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഏവർക്കും നബിദിനാശംസകൾ.